അസ്സലാമു അലൈക്കും. അഹദിന്റെ നൂറായി പതിമക്കത്തൊദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ, മുത്തിൻ വജ്ഹബ തടുത്തിടുന്നേ, കൽബിൽ പെരുത്ത മഹബത്തണി ഒരുത്തനെ വാട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തൊതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ, മുത്തിൻ വജ്ഹബ തടുത്തിടുന്നേ, കൽബിൽ പെരുത്ത മഹബത്താണ് ഉയർത്തന വാട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മലക്കുകളിറങ്ങും നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവത്തടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുട ഞെട്ടി കുഫർ പൊട്ടി. ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഉള്ളിൽ വാരൻ പൂട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തൊദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ, മുത്തിൻ വജ്ഹബ തടുത്തിടുന്നേ, കൽബിൽ പെരുത്ത മഹബത്താണ് ഉയർത്തന വാട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബ് റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആൻ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൽ റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആൻ പരാമർശം വിളങ്ങി. ആലമിൽ നബിയോട് സ്വലാത്ത് മറിമിട്ട് ആഹിർ നബിയോട് ഷഫാത്തിൽ ഓനെ സുബ്ഹാനെ നിധിയോരുടെ പാതയിൽ ചേർത്തിടണേ, നബിയോട് സലാം തേണം തോനെ അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്കത്തൊതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചറയോനെ സ്തുതിച്ച് മനമുള്ള സുറാകുന്നേ, മുത്തിൻ വജഹബ താഴ്ത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താണ് ഉയർത്തന വാട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.